ഗ്രന്ഥത്തിൽ നാം സ്ത്രീകളെ കണ്ടുമുട്ടുന്നുണ്ട് അവരിൽ പലരും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണ് ആദ്യ പാപത്തിൽ പങ്കാളിയായി പാപിനിയായി മുദ്രവിത്തപ്പെട്ട മനുഷ്യരാശിയുടെ ശാപകാരണമായി എങ്കിലും ദൈവം തന്റെ പദ്ധതിക്ക് അനുസൃതമായി തന്റെ ജനതയുടെ രക്ഷയ്ക്ക് വേണ്ടി പല ഘട്ടങ്ങളിലും ഓരോ സ്ത്രീ രത്നങ്ങളെ നിയോഗിച്ചിട്ടുണ്ട് പഴകുളം മാർ വീഗോറിയോസ് ഓർത്തഡോക്സ് ചർച്ചിലെ മർത്തമറിയം സമാജമുഖങ്ങൾ ഹൃദയപൂർവം അവതരിപ്പിക്കുന്നു ബൈബിളിലെ സ്ത്രീ സ്ത്രീരത്നങ്ങൾ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ ഭാര്യയായ സാറ വാഗ്ദത്തം ചെയ്ത ദൈവത്തെ വിശ്വസ്തൻ എന്ന് എണ്ണുകയാൽ പ്രായം ചെന്നിട്ടും ഒരു പുത്രന്റെ ജന്മം കൊടുക്കുവാൻ ഭാഗ്യം ലഭിച്ച ജാതികളുടെ മാതാവ് എന്നറിയപ്പെട്ട സ്ത്രീരത്നം മക്കളെ നിന്നും സഹോദരന്മാരായ മോശയോടും അഹരോനോടും ഒപ്പം നിന്ന ധീര വനിത മക്കൾ നടുവിൽ ഉണങ്ങിയ ൂടി അക്കരെ കടന്നപ്പോൾ മിരിയം തപ്പെടുത്തു സ്ത്രീകൾ എല്ലാവരും തപ്പുകളോടും നൃത്തത്തോടും കൂടി അവളുടെ പിന്നാലെ ചെന്നു ചെയ്ത ബൈബിളിലെ ആത്മത്യാഗത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും നല്ല മാതൃക പ്രവാചകിയായാധികെതിരെയുള്ള യുദ്ധത്തിൽ പിന്മാറാതെ ഇസ്രായേലിന്റെ രക്ഷയ്ക്കായി ധൈര്യപൂർവ്വം ബാരാഖിനോടും സൈന്യത്തോടുമൊപ്പം അവൾ പുറപ്പെട്ടു അവൾ നേടിയെടുത്ത ഉജ്വല വിജയത്തെ തുടർന്ന് പാടിയ സ്തോത്രഗീതം ബൈബിളിലെ ഏറ്റവും പുരാതനമായ കഥകളിൽ ഒന്നായി അറിയപ്പെടുന്നു രൂത്തും നവോമിയും അമ്മാവി അമ്മയായ നവോമിയോടുമുള്ള ഇഷ്ടത്താൽ തന്റെ നാടിനെയും വീടിനെയും വീട്ടുകാരെയും വിട്ട് യഹൂദ ദേശത്തെത്തിയ മോവാബ്യ സ്ത്രീയായ രൂത്ത് തൻ്റെ ദൈവഭക്തിയും കഠിനാധ്വാനവും വിശ്വസ്തയും കൊണ്ട് യേശുവിന്റെ വംശാവലിയിൽ തന്നെ ഇടം പിടിച്ച മഹിളാരത്നം നിന്റെ ജനം എൻ്റെ ജനം നിന്റെ ദൈവം എൻ്റെ ദൈവം നീ മരിക്കുന്നയിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും എന്ന് പറഞ്ഞ് അവൾ അമ്മാവിയമ്മയായ നവോമിയോട് പറ്റിച്ചേർന്നു നിന്നു ഇസ്രായേലിന്റെ നായാധിപന്മാരിൽ ഏറ്റവും ഒടുവിലത്തെ നായാധിപനായ പ്രവാചകന്റെ അമ്മയായ ഹന്ന ഹന്നായുടെ മടുത്തു പോകാത്ത പ്രാർത്ഥനയും ത്യാഗമനോഭാവവും സമർപ്പണവും ദൈവഭക്തിയും വിശ്വാസവും നാം മാതൃകയാക്കേണ്ടതാണ് കർമ്മയിലെ മഹാധനികനായ നബാലിന്റെ ഭാര്യ ദുഷ്ടനും അവിവേകിയുമായ തന്റെ ഭർത്താവിന്റെ പ്രവൃത്തിയാൽ വന്നു ഭവിക്കാമായിരുന്ന വലിയ ദുരന്തത്തെ സ്വന്തം വിവേകം കൊണ്ടും കൊണ്ടും അനുഗ്രഹമാക്കി വീട്ടിലെ അടിമ പെൺകുട്ടി ഇസ്രായേലിന്റെ ദൈവത്തിൽ അജഞ്ചലമായ വിശ്വാസം ഉണ്ടായിരുന്ന അടിമ പെൺകുട്ടി പരാക്രമശാലി ആയിരുന്നുവെങ്കിലും ക്ഷിപ്രകോപിയായിരുന്ന യജമാനായ നയമാന്റെ മുൻപിൽ ധൈര്യപൂർവം തന്റെ ദൈവത്തെ പരിചയപ്പെടുത്തി അദ്ദേഹത്തെ സൗഖ്യത്തിലേക്ക് നയിച്ച ധീരയായ പെൺകുട്ടി രാജാവിന്റെ പ്രിയ പത്നി തന്റെ രാജ്ഞി പദത്തിലും കൊട്ടാരത്തിലെ സുഖ ലോലുപതയിലും ഒന്നും മതിമറന്ന് ആഹ്ലാദിക്കാതെ ഇരുന്ന എസ്തർ തന്റെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നിട്ടും സ്വജനത്തിന്റെ വിടുതലിനു വേണ്ടി രാജസന്നിധിയിൽ സധൈര്യം നിലകൊണ്ട യും ഉത്തമ സ്ത്രീ മറിയയും എലിസബത്തും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിന് ജനിക്കാൻ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി നിന്റെ വാക്ക് എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നെത്താൻ താൻ ദൈവത്തിന് സമർപ്പിച്ച മറിയം സ്വന്തം മകനെ ലോകത്തിന്റെ പാപപരിഹാര ബലിയായി സമർപ്പിച്ച ത്യാഗത്തിൻ്റെ നിറകുടം എലിസബത്ത് യേശുക്രിസ്തുവിന് വഴിയൊരുക്കാൻ വന്ന യോഹന്നാൻ ജന്മം കൊടുത്ത ദൈവസന്നിധിയിൽ നീതിയുള്ളവൾ കർത്താവിന്റെ സകല കൽപ്പനയിലും കുറ്റമില്ലാത്തവളുമായ ഉത്തമ സ്ത്രീ എലിസബത്ത്വാചകി അഷീർ ഗോത്രത്തിലെ ഹനുവേലിന്റെ മകളായ ഹന്ന പ്രവാചകി വളരെ വയസ്സ് ചെന്നിട്ടും ദേവാലയം വിട്ടു പിരിയാതെ പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ രാവും പകലും ആരാധന കഴിച്ചു പോന്നു അതുകൊണ്ട് എരുശിലേമിന്റെ വീണ്ടെടുപ്പിനായി കാത്തിരുന്ന എല്ലാവരോടും യേശുവിനെ പ്രസ്താവിക്കുവാൻ പ്രവാചകയും മറിയയും യേശു സ്നേഹിച്ച ലാസറിൻ്റെ സഹോദരിമാർ യേശുവിന്റെ പാതപീഠത്തിലിരുന്ന് എപ്പോഴും യേശുവിൻ്റെ മൊഴികൾക്ക് ചെവി കൊടുത്ത് നല്ല അംശം തിരഞ്ഞെടുത്ത മറിയാം പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം തലങ്ങി വിരുന്ന വാർത്തയ്ക്ക് യേശുവിന്റെ സന്ദർശനം ആശ്വാസം തന്നെയായിരുന്നു അതിഥി സൽക്കാരം ഏവർക്കും മാതൃകയാക്കാവുന്നതാണ് ശമരിയാക്കാരി സ്ത്രീ യേശുവിനെ മിശ്യ ആണെന്ന് തിരിച്ചറിഞ്ഞവൻ അറിഞ്ഞ സത്യം വറച്ചുവെക്കാതെ സർവവും മറന്ന് പട്ടണത്തിലേക്ക് ഓടി ആ സദ്വർത്തമാനം എല്ലാവരെയും അറിയിക്കുന്നു അവളുടെ വാക്ക് കേട്ട ജനം പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് യേശുവിനെ കാണാനെത്തുന്നു മറിയം യേശുവിന്റെ ശുശ്രൂഷയുടെ അവസാനം വരെ യേശുവിനെ അനുഗമിച്ചവൾ മരണസമയത്തും യേശുവിനോടൊപ്പം അവൾ ഉണ്ടായിരുന്നു അതിരാവിലെ കല്ലറയിലെത്തിയ മക്കലനക്കാരി മറിയത്തെയാണ് താൻ ഉയർത്തെഴുന്നേറ്റുവെന്ന സദ്വർത്തമാനം ശിഷ്യന്മാരെ അറിയിക്കുവാൻ യേശു ചുമതലപ്പെടുത്തിയത് വിശുദ്ധ വേദപുസ്തകത്താളുകളിൽ ഇന്നും ജീവിക്കുന്ന ഈ സ്ത്രീരത്നങ്ങൾ വിധേയത്തിൻ്റെയും വിശ്വസ്തയുടെയും ഭക്തിയുടെയും നേതൃത്വ പാഠവത്തിൻ്റെയും ഉത്തമ മാതൃക നമ്മെ കാട്ടിത്തരുന്നു ദൈവാശ്രയ ബോധത്തോടെ തങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ കത്തിജ്വലിച്ച ഈ തീനാളങ്ങൾ കൂരൽ നിറഞ്ഞ നമ്മുടെ ജീവിതപാതയിലും മാർഗദീപങ്ങളാകട്ടെ അതിമനോഹരമായ ഒരു ബൈബിൾ ദൃശ്യാവിഷ്കാരം നമുക്കായി അവതരിപ്പിച്ച പഴകുളം മാർഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ദേവാലയത്തോടുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു